Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന് ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ, സൂപ്പർ ബിറ്റുകളാണ്.
മസ്ലിൻ ബിറ്റുകൾ,
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഫുൾ പാർട്ടി വെയർ ആയിട്ടുള്ള മിറർ വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബിറ്റാണ്. അതിൽ ആദ്യത്തെ മോഡൽ നല്ല സൂപ്പർ ബിറ്റാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് മോഡൽ വരുന്ന കംപ്ലീറ്റ് വരുന്ന ബീറ്റ് വർക്കും അതേപോലെ തന്നെ സെറി വർക്ക്, ആരി വർക്കൊക്കെ കൂടിയിട്ട് വരുന്ന mirror വർക്കും കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മസ്ലിൻ ക്ലോത്ത് ആണ്.
mirror work,
നല്ല സോഫ്റ്റ് മസ്ലിൻ ക്ലോത്ത് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ ക്ലോത്ത് ആണ്. എന്റെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഫുൾ വർക്കാണ് കേട്ടോ.
golden mirror work,
golden mirror വർക്കാണ്. അതായത് നിങ്ങൾക്ക് പാർട്ടികൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാം എന്ന് വെച്ചാൽ നല്ല അടിപൊളി അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഇതാണ് സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് വെർത്താണ്. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കംപ്ലീറ്റ് മിറർ വർക്കാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഈ ഫ്ലവറൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ലൊരു ബോർഡർ വർക്കാണ്. നല്ല ഡിസൈനാണ്. കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ല കളർ ചാർട്ടാണ്. അതായത് റെയർ കളറാണ്. ഒരു മെറൂണും കോഫി ബ്രൗണൊക്കെ കൂടിയിട്ടുള്ള കളറാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല റയർ കളർ,
അടുത്തത് നല്ലൊരു ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ്. ബോട്ടിൽ ഗ്രീൻ കളറാണ്. അടിപൊളി ഡിസൈനാണ്. കണ്ടില്ല, ഫുള്ളായിട്ട് വരുന്നത് അരി വർക്കും സെറി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും ഗോൾഡൻ മിറർ വർക്കൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
golden mirror വർക്കോ.
ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. എന്റെ ഡിസൈനൊക്കെ കണ്ടില്ല, നല്ലൊരു മൾട്ടി കളർ ആയിട്ടുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് വർക്കാണ് ഇതിൽ വരുന്നുള്ളത്. കംപ്ലീറ്റ് വർക്കാണ്. ഇതിൽ ഗോട്ടാപ്പത്തി ഉണ്ട്, അരി വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ സ്റ്റോൺ വർക്ക് ഉണ്ട്, ബീറ്റ് വർക്ക് ഉണ്ട്, എല്ലാ വർക്കും ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
നിങ്ങൾക്ക് വെഡിങ്ങിനൊക്കെ ഇടാൻ പറ്റും കേട്ടോ.
വെഡിങ്ങിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. പാന്റ് പ്ലെയിൻ ആണ് കേട്ടോ.
ബാക്കിലും സെയിം പ്രിന്റ് ആണ്, പാൻസ് പ്ലെയിൻ ആണ്.
പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോള്.
ഷോൾ
നല്ല ഭംഗിയുള്ള ഷോളാണ്. ബോർഡർ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്. നല്ല നീളം വീതിയിലെ പ്യൂർ മസ്ലിൻ ഷോളാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ടൈമിൽ സ്ക്രീൻഷോട്ട് എടുക്കണേ.
യെസ്, സോ ഇത് റീസ്റ്റോക്ക് മോഡലാണ്. അതായത് ഇത് എത്ര കൊണ്ടുവന്നാലും മതിയാവാത്ത, വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്ന ഏറ്റവും കൂടുതൽ ഞങ്ങൾ പ്രാവശ്യം റീസ്റ്റോക്ക് റീസ്റ്റോക്ക് കൊണ്ടുവന്ന അടിപൊളി മോഡലാണ്.
അത്രയും വീണ്ടും വീണ്ടും എൻക്വയറി വരുന്ന റീസ്റ്റോക്ക്
ഫുൾ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മസ്ലിൻ സിൽക്കാണ്.
ഇവിടെ വരുന്ന കസ്റ്റമറും ഇത് വാരി കൊണ്ടുപോവാ നാലെണ്ണം അഞ്ചെണ്ണൊക്കെ.
അതെ അതെ, ഷോപ്പിൽ വരുന്ന കസ്റ്റമറും വാരിക്കൊണ്ടുപോവാണ്. അതേപോലെ തന്നെ ഓൺലൈനിൽ ഭയങ്കര എൻക്വയറിയാണ് ഇതിന് വരുന്നുള്ളത്. ഇതെല്ലാവരും ചോദിക്കുന്ന ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ഇത് പ്യൂർ സിൽക്കാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ എന്റെ ഡിസൈനൊക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്. ഇത് കണ്ടില്ലേ, ഇത്ര ഭംഗിയുള്ള ഒരു design, സ്റ്റാൻഡേർഡ് പ്രിന്റ് ആണ്.
നല്ലൊരു standard print ആണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. യോക്ക് വർക്കൊക്കെ കണ്ടില്ലേ, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
പ്യുവർ Silk shawl.
Pure muslin silk shawl ആണ് കേട്ടോ. പ്യുവർ മസ്ലിൻ സിൽക്ക് ഷോളാണ്. അതായത് മസ്ലിൻ കോട്ടൺ അല്ല. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി ഡിസൈൻ ആണ്, സൂപ്പർ ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് Kashmiri type design ആണ് കേട്ടോ.
Kashmiri.
നല്ല ഭംഗിയുള്ള ഒരു കാശ്മീരി ഡിസൈൻ ആണ്. നല്ല അടിപൊളി ഡിസൈൻ ആണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് നല്ല ഭംഗിയുള്ള ഒരു ഒരു ഡിസൈനാണ്. നല്ല പ്യൂർ മസ്ലിൻ ആണ് വരുന്നത്. കണ്ടില്ലേ, അടിപൊളി ഡിസൈൻ.
ഇതിലും ഗോൾഡൻ മിറർ വർക്ക് വരുന്നുണ്ട്.
ഇതിലും ഗോൾഡൻ മിറർ വർക്ക് വരുന്നുണ്ട്, ആരി വർക്ക് വരുന്നുണ്ട്, ബീറ്റ് വർക്ക് വരുന്നുണ്ട്, സെറി വർക്ക് വരുന്നുണ്ട്.
ജെറി വർക്ക് വരുന്നുണ്ട്.
എല്ലാ വർക്കും വരുന്നുള്ള ഒരു കാശ്മീരി പ്രിന്റ് ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരെ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല കളർ ചാർട്ടാണ്, സൂപ്പറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ലൊരു variety colour combo ആണ് വരുന്നത്.
variety colour combo ആണ്. നല്ല വെറൈറ്റി കളർ കോംബോ, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി മസ്ലിൻ ഷോൾ ആണ് വരുന്നത്.
മസ്ലിൻ കോട്ടൺ ആണ് ഷോള്.
സോഫ്റ്റ് മസ്ലിൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
അപ്പൊ ഇഷ്ടമായാലും സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഫുള്ളായിട്ട് വരുന്നത് കണ്ടില്ലേ, മിറർ വർക്കും അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ബീറ്റ് വർക്കൊക്കെ വരുന്നുള്ള അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഒരു കാശ്മീരി ടൈപ്പ് ഡിസൈനാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല കളർ കോംബോ ആണ്, അടിപൊളി കളർ കോംബോ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. സൂപ്പർ ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള നീളും വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്, നല്ല വീതിയുണ്ട്, നല്ലൊരു ഷോളാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ഗ്യാരണ്ടിയാണ്. അത്രയും ഭംഗിയുള്ള അടിപൊളി കളർ കോംബോ ആണ്.
നല്ല കളർ കോമ്പോസ് ആണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ.
ഇതിനും pants പ്ലെയിൻ ആണ് വരുന്നുള്ളത്.
four X L stitch ചെയ്യാം. പാന്റ് പ്ലെയിൻ ആണ്, ബാക്കിൽ സെയിം പ്രിന്റ് ആണ്.
ബാക്കിൽ സെയിം പ്രിന്റ് ആണ്.
ബാക്കിൽ വരുന്ന പാന്റ് പ്ലെയിൻ ആണ്. നല്ലൊരു ലെവൻഡർ കളർ അല്ലെ, അടിപൊളി ഡാർക്ക് ലെവൻഡർ കളറാണ്. ലെവൻഡർ കളർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഡാർക്ക് ലെവൻഡർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്, ഫുൾ വർക്ക് ഉള്ളതാണ്. അതായത് ഇന്നത്തെ പ്രത്യേകത വെച്ചാൽ എല്ലാം പാർട്ടി വെയർ ബിറ്റുകളാണ്. അത്രയും ഭംഗിയുള്ള അത്രയും വർക്കുകളുള്ള പാർട്ടി വെയർ ബിറ്റുകളാണ് ഇന്ന് കാണിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ് വരുന്നുള്ളത്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ലാവൻഡർക്കൊരു ലാവൻഡർക്കൊരു ചിക്കു കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ.
യെസ്, നല്ലൊരു കോംബോ ആണ്. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളി. ഇതൊരു റീസ്റ്റോക്ക് മോഡലാണ്. മുമ്പ് ഞങ്ങൾക്ക് ഇത് വന്നിട്ടുണ്ട്, ഇത് തീർന്നു പോയതാണ്. എല്ലാവരും ചോദിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസും കുറവാണ്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് ഉള്ളൂ. വൺ സിക്സ് നയൻ സീറോ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്.
നല്ലൊരു ഓഫ് വൈറ്റ് കളർക്ക് ഒരു ലാവൻഡർ പിങ്ക് ഒക്കെ ഉള്ള ഒരു മിക്സ്ഡ് കളർ കോംബോ ആണ്.
നല്ല ഒരു ഓഫ് വൈറ്റ് കളറിൽ. യെസ്, പക്ഷെ ആ കോംബോ നല്ല അടിപൊളി കേട്ടോ. ആ കളർ നല്ലൊരു റിച്ച് കളറാണ്, ഒരു ഹെവി റിച്ച് കളറാണ്. ഇതിന്റെ എൻഡിൽ വരുന്ന ഒരു ലേസ് വർക്കും കൂടി എൻഡിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. സൂപ്പർബാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഈ ബോഡി വരുന്നത് ഫുൾ സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുണ്ട്. കളർ ചാർട്ടൊക്കെ സൂപ്പറാണ്.
പാൻസ് പ്ലെയിൻ ആണ്.
ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. പാൻസ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ
നല്ലൊരു മൈലാഞ്ചി പച്ച കളർ.
നെക്സ്റ്റ് കളർ. യെസ്, ഒരു ഒരു ലീഫ് ഗ്രീൻ, അതായത് മൈലാഞ്ചി പച്ച പോലുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. ഇതിന്റെ ബേസ് കളർ വരുന്ന ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഒരു ക്രീമിഷ് ഓഫ് വൈറ്റ് ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈന്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്.
Yes, one six nine zero.
കണ്ടില്ലേ, one Six nine zero ആണ് പ്രൈസ് വരുന്നത്.
അപ്പൊ രണ്ടായിരത്തിന്റെ താഴെയുള്ള മോഡലിനൊക്കെ നമുക്ക് ഇങ്ങനെയാണ് വരിക.
അടിപൊളി ഡിസൈനാണ്. യെസ്, അങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ സെന്റർ പാർട്ട് വരുന്നുള്ളത്. ഫുള്ളായിട്ട് വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ.
ആ രണ്ടായിരത്തിന്റെ താഴെയുള്ളതിനൊക്കെ എൺപത് രൂപ ഷിപ്പിംഗ് ഉണ്ട്.
ഈ സൈഡാണ്. യെസ്, എൺപത് രൂപ ഷിപ്പിംഗ് ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഗോട്ടപ്പത്തിയും അരിവർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ല ലെങ്ത്തും ഉണ്ട്. അടിപൊളി. നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പതൊക്കെ ലെങ്ത് ഇതിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല നീളം വീതിയുള്ള ഷോളാണ്.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പൊ ഇതിൽ ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളർ ചാർട്ടാണ്. ഇതാണ് ഇതിന്റെ സെന്റർ പോർഷൻ വരിക. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള രണ്ട് ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഇതാണ് സ്ലീവ് വരിക. നല്ല ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. All over material complete stone വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു മസ്റ്റേർഡ് കളറാണ്. നല്ല ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇത്രയും ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ.
ഈ കളർ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള കളറാണ്. ഇതൊക്കെ റെയർ കളറാണ് കേട്ടോ. ഒരു എപ്പോഴും വരുന്ന കളറല്ല. നല്ല ഭംഗിയുള്ള ഒരു റെയർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സെൻട്രൽ കൺസോളാണ് വരുന്നത്.
ഇത് അക്വാ കളർ അല്ലേ?
ഒരു അക്വ കളറാണിത്.
അക്വാ ബ്ലൂ അല്ലേ?
അക്വ ഗ്രീൻ പറയും. അക്വ ഗ്രീൻ, ഇത് ടെർക്കോയിസ് എന്ന് പറയും ഈ കളറിന്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. സൂപ്പർ സെറി വർക്കും ആരി വർക്കും കോട്ടാപ്പത്തിയും സ്റ്റോൺ വർക്കും ഒക്കെയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. സൂപ്പർ കളറാണ്. നല്ല ഡിസൈനാണ്.
നമുക്ക് ഫോർ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അതിന്റെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. ഏകദേശം forty nine forty eight forty nine വരെ നിങ്ങൾക്ക് ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസും വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. വൺ നയൻ നയൻ സീറോ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗോട്ടാപത്തി വർക്കും സെറി വർക്കും ആരി വർക്കും ഒക്കെ ഉള്ള നല്ലൊരു മോഡലാണ്.
ഒരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ.
നല്ലൊരു സൂപ്പർ മോഡലാണ്, വെറൈറ്റി മോഡലാണ്, വെറൈറ്റി പ്രിന്റ് ആണ്. ഇതിന്റെ ഷോൾ വരുന്നത് ഷിഫോൺ ആണ് കേട്ടോ. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്.
രണ്ട് സൈഡിലും ഒരു ലേസ് വർക്ക് വരുന്നുണ്ട് അല്ലേ?
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്.
ഇതാണ് നമ്മുടെ ഇന്നത്തെ last model.
Last model നല്ലൊരു dark mustard colour, dark mustard ആണ്.
Dark mustard yellow കളറാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. നല്ല സൂപ്പർ ഡിസൈനാണ് കേട്ടോ. ഈ ഈ ഒരു ഗ്രേ കളർ ഡിസൈൻ നല്ല ഭംഗിയുണ്ട് ഇതിൽ കാണാൻ. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ്.
നല്ല വെറൈറ്റി പ്രിന്റ് ആണ്. അതേപോലെ തന്നെ വെറൈറ്റി ഷോളാണ്.
യാ, രണ്ട് സൈഡിലും ഇതുപോലെ ലൈസ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. യെസ്, രണ്ട് സൈഡും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ല നീള വീതിയുള്ള ഷോളാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതിൽ ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്ത് വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.